അർച്ചന, ആളുടെ അമ്മ ഒരു 9-10 വർഷമായിട്ട് നമ്മുടെ ഫിറ്റ്നസ് സെൻറ്ററിൽ വർക്ക് ചെയ്ത ആളാണ്. അദ്ദേഹം സ്ട്രോക്ക് വന്ന് മരിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നല്ലൊരു പാർട്ട്ണറെ കിട്ടി അദ്ദേഹത്തെ ഏൽപ്പിക്കണം എന്നുള്ളത്. ഞാൻ ഏൽപ്പിക്കുകയാണ്. പൊന്നു പോലെ നോക്കിക്കോ.
തീർച്ചയായിട്ടും.
നോക്കൂലേ? നോക്കൂ.
നോക്കും.
ആളെ പരിചയപ്പെടുത്താം. പരിചയപ്പെടുത്തു.
ഇത് സിജോ, ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹസ്ബൻഡിനെ.
ചെറിയൊരു ഡ്രൈവറും കൂടെയാണ്.
നാട്ടിലൊരു പുലിയാണ്.
അർച്ചന, എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
എനിക്ക് ഈ അവസരത്തിൽ അമ്മ ഇല്ലാത്തൊരു സങ്കടം ഉണ്ടാവുമല്ലോ.
അതല്ല. ഏയ്.
അത് മാത്രമാണ് എൻ്റെ ഏറ്റവും
Cool, cool, cool. അമ്മ എല്ലാം കാണില്ലായിരിക്കും മോളിരുന്ന്, അല്ലേ? പിന്നെന്താ, കരയില്ല, കരയില്ലേ. Cool, cool.
അച്ഛനെന്താ ചെയ്യുന്നത്?
അച്ഛൻ കൂലിപ്പണിയാണ്, കുഴപ്പമൊന്നുമില്ല.
ചേട്ടാ, എന്താണ് പറയാനുള്ളത് ഈ അവസരത്തിൽ?
എന്താ പറയാനുള്ള, ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള നിമിഷം, അടിപൊളി ഇതൊക്കെയാണ്.
പിന്നെ
അർച്ചനയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ?
അർച്ചനയുടെ ചിരിയാണ് എനിക്കിഷ്ടം.
ചിരിക്കാൻ പോകുന്നു.
ചിരിക്കുക.
കരയല്ലേ ഇനി?
ചിരിക്കുക, കരച്ചിൽ മാറ്റി ചിരിക്കുക.
പറയില്ലേ, കരയുന്നത് ഇഷ്ടമല്ലാതെ.
അതെ, ചിരിക്കുക.
അച്ഛൻ നല്ലൊരു ആർട്ടിസ്റ്റായിരുന്നു. ഫിലിംസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ആൽബംസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ പോയ പിന്നെ അത്യാവശ്യം കുടുംബത്തിൻ്റെ ബാധ്യതയൊക്കെ മൊത്തം ആളുടെ തലയിലായിരുന്നു. അന്നോട്ടാണ് ആൾ കുടുംബം എന്താണെന്ന് അറിയാൻ തുടങ്ങിയത്. പിന്നെ ഒരു അനിയൻ അനിയത്തി ഉണ്ടായിരുന്നു. ആളുടെ കല്യാണം കഴിഞ്ഞാണ്. ആൾക്കൊരു മകളുണ്ടായിരുന്നു, കുട്ടിയുണ്ടായിരുന്നു. അവരൊക്കെ ഞങ്ങളെല്ലാവരും ആൾ പൊന്നു പോലെ നോക്കിയിട്ടുണ്ട്. ഞാൻ കൂടെ നിന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ലൈഫിൽ ഒരുപാട് അനുഭവിച്ച ആളാണ്. പക്ഷെ നല്ലൊരാളെ കിട്ടിയാൽ എനിക്ക് സന്തോഷമുണ്ട്.